നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ചതിനെ തുടർന്ന് ആധുനിക സംവിധാനത്തോടെ നവീകരിക്കുന്ന നാദാപുരം ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് complex കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഏറ്റവും സിഗ്നേച്ചർ പ്രൊജക്റ്റാണ് നാദാപുരം ബസ് സ്റ്റാൻഡും ബസ് സ്റ്റാൻഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സും പുതുക്കി പണിയുക എന്നുള്ളത്. 40 വർഷത്തിലധികമായി ബസ് സ്റ്റാൻഡും പഴയ കെട്ടിടവും അത് അപകടാവസ്ഥയിലാണെന്നും അടിയന്തരമായി പൊളിച്ചു നീക്കണമെന്നും കോഴിക്കോട് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി വിഭാഗമാണ് പരിശോധിച്ച് ഗ്രാമപഞ്ചായത്തിന് റിപ്പോർട്ട് നൽകിയത്. 2023-ലാണ്. ഒരു സർക്കാർ കെട്ടിടം പൊളിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ എല്ലാവർക്കും അറിയാം. ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഗവൺമെൻറ് സെക്രട്ടറിയുടെയും അനുവാദത്തോടു കൂടി മാത്രമേ നിലവിലുള്ള കെട്ടിടം പൊളിക്കാൻ കഴിയൂ. അത്തരമെല്ലാ നടപടികളും പൂർത്തിയാക്കി 2024 ഓഗസ്റ്റ് 28-നാണ് പഴയ കെട്ടിടം പൊളിച്ചു മാറ്റിയത്. പഴയ കെട്ടിടം പൊളിച്ച അതേ പ്ലോട്ടിൽ തന്നെ ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും പണിയുക എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ ലക്ഷ്യം. അത് വളരെ വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് ആവശ്യമുള്ള കാര്യമാണ്. ഏറ്റവും നൂതനമായ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കാനാണ് ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കുന്നതിന് ഒരു ഡിപിആർ ആവശ്യമാണ്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ ഡിപിആർ ഉണ്ടാക്കി തരുന്നതിന് വേണ്ടി ഏൽപ്പിച്ചു. ഡിപിആർ ഉണ്ടാക്കിയതിനു ശേഷം അതിനാവശ്യമായ പണം കണ്ടെത്തൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഡിപിആർ പ്രകാരം അടങ്കൽ തുക 14 കോടിയാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെ തനത് ഫണ്ടും കെയുആർഡിഎഫ്സിയുടെ ലോണും സംയോജിപ്പിച്ചുകൊണ്ടാണ് പദ്ധതി പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഡിപിആർ പ്രകാരമുള്ള പ്രപ്പോസൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗീകരിക്കുകയും അതിൻ്റെ സാങ്കേതിക അനുമതിക്കായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. കഴിഞ്ഞ മാസങ്ങൾക്കകം മാർച്ച് മാസത്തിലാണ് സാങ്കേതിക അനുമതി കിട്ടിയത്. തുടർന്ന് ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുകയും വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വർഷകാലം അതിവർഷം ഒഴിവായാൽ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ ആദ്യം നടക്കേണ്ട പ്രവൃത്തി എക്സ്കവേറ്റിംഗ് ആണ്. അതായത് ബേസ്മെൻറ്റ് പണിയുന്നതിനുള്ള മണ്ണെടുക്കലാണ്. ഈ വലിയ തീവ്ര മഴയുള്ള സമയത്ത് മണ്ണെടുക്കൽ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇപ്പോൾ പ്രവൃത്തി തുടങ്ങാത്തത്. എല്ലാ ഫയൽ വർക്കുകളും പേപ്പർ വർക്കുകളും പൂർത്തീകരിച്ചതാണ്.
നാളെ ജൂലൈ 28 തിങ്കളാഴ്ച വൈകുന്നേരം 3 മണിക്കാണ് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് നമ്മുടെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായ ബസ് സ്റ്റാൻഡിൻ്റെയും ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെയും ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്നത്.
ഇ കെ വിജയൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ ഷാഫി പറമ്പിൽ എംപി മുഖ്യാതിഥിയാകും. 21 വാഹനങ്ങൾക്കുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെയുള്ള basement, bus bay, waiting area, sanitation complex, library hall, 200 പേർക്ക് ഇരിക്കാവുന്ന ശീതീകരിച്ച മിനി കോൺഫറൻസ് ഹാൾ, കടമുറികൾ, ലിഫ്റ്റ് എന്നിവയാണ് പദ്ധതിയുടെ ഭാഗമായി ഉയരുന്നത്. ഗ്രാമപഞ്ചായത്ത് നിർമ്മിക്കുന്ന ബഡ്സ് സ്കൂളിനും കക്കംവള്ളി ആരോഗ്യ ഉപകേന്ദ്രത്തിനും 22 സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയ ഉദാരമനസ്കരായ വ്യക്തികളെ ചടങ്ങിൽ ആദരിക്കും. KURDFC chairman advocate Reji Zacharia, തദ്ദേശ സ്വയംഭരണ വകുപ്പ് chief engineer K G Sandeep, block panchayat president K P Vanaja, ജില്ലാ പഞ്ചായത്ത് അംഗം സി വി എം നജ്മ തുടങ്ങിയ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ചടങ്ങിൽ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് president V V Muhammad Ali, vice president Akhila Maryatt, standing committee chairman C K Nasar എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.